നമസ്കാരം. വളരെ വിശേഷപ്പെട്ടതായ ദിവസങ്ങളിൽ ആ ദിവസം ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോകളിലൂടെ പരാമർശിക്കുന്നത്. അതിനാൽ അന്നേ ദിവസം ആ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഐശ്വര്യ വർധനവിന് ഉത്തമമാണ്. അത്തരത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഈ ദിവസത്തിന്റെ പ്രത്യേകത ആദ്യമായി പരാമർശിക്കാം. ഇന്ന് മകരമാസത്തിലെ പുണ്യചൊവ്വയാണ്. അത്രമേൽ വിശേഷപ്പെട്ടതായ ദിവസം. ഇന്ന് ഭദ്രകാളി ദേവിക്കും സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിക്കും വിശേഷപ്പെട്ടതായ ദിവസം. അതിനാൽ ഇന്നേ ദിവസം നിങ്ങൾ ഈ മകര പുണ്യചൊവ്വയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഇരു ദേവതകളുടെയും അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിറയും. അതിനാൽ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും അതും ഏവർക്കും ലളിതമായി ചെയ്യുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ രാത്രിയിലാണ് കേൾക്കുന്നത് എങ്കിൽ പോലും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഓം ക്രീം കാളി എന്നോ ഓം വജദ്ഭുവേ നമ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഇന്ന് ഫെബ്രുവരി 3, മകരമാസത്തിലെ ഏറ്റവും സവിശേഷമായ ചൊവ്വ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ളതായ ഏറ്റവും അപകടകരമായ ദോഷങ്ങൾ അത് എന്ത് തന്നെയാണ് എങ്കിലും അത് അകറ്റുവാനും നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കുവാനും അല്ലെങ്കിൽ ഐശ്വര്യത്തെ കൊണ്ടുവരുവാനും ഏറ്റവും ഉത്തമമായ ഒരു ദിവസമായി തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ വീടുകളിൽ പ്രവർത്തിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇന്നേ ദിവസം പ്രധാനമായും ചെയ്യേണ്ടതായ കാര്യം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. അത് കുടുംബത്തിലെ എല്ലാവരും ദർശനം നടത്തുന്നു എങ്കിൽ ശുഭം, സാധിക്കുന്നില്ല എങ്കിൽ കുടുംബത്തിലെ ഒരംഗമെങ്കിലും നടത്തണം. അപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇനി രാവിലെ സാധിച്ചില്ല എങ്കിലും സന്ധ്യാവേളയിലോ രാത്രിയിലാണ് എങ്കിലും ദർശനം നടത്തുകയാണ് എങ്കിലും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇന്നേ ദിവസം ചെയ്യേണ്ടതായ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ അതിരാവിലെ തന്നെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതിരാവിലെ എന്ന് പറയുമ്പോൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ഉണരുവാൻ സാധിക്കുന്നു എങ്കിൽ അതിവിശേഷം. ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുന്നു എങ്കിൽ അതാ കുടുംബത്തിൽ പെട്ടെന്ന് ഉയർച്ച വന്നു ചേരും. ഇനി സാധിക്കുന്നില്ല എന്ന് വയ്ക്കുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് സന്ധ്യാസമയത്താണ് എങ്കിലും അല്ലെങ്കിൽ അതിരാവിലെയാണ് എങ്കിലും വിളക്ക് തെളിയിക്കാം. സൂര്യോദയത്തിന് മുൻപാണ് എങ്കിലും വിളക്ക് തെളിയിക്കാം. അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുൻപായെങ്കിലും വിളക്ക് തെളിയിക്കണം. സന്ധ്യാവേളയിലും വിളക്ക് തെളിയിക്കാം. രണ്ടു നേരവും മുടക്കം കൂടാതെ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഇന്നേ ദിവസം ഭഗവാന് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിക്കും ഭദ്രകാളി ദേവിക്കും വിശേഷപ്പെട്ട ദിവസമായതിനാൽ നിങ്ങൾക്ക് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ ഇന്നേ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇരു ദേവതകൾക്കും ചുവന്ന നിറത്തിലുള്ള പുഷ്പം അത്രമേൽ വിശേഷപ്പെട്ടതാണ്. അതിനാൽ ഇന്നേ ദിവസം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ ചുവന്ന പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ദേവതകളുടെ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ അത്രമേൽ വിശേഷമാണ്, സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. നിങ്ങൾക്ക് 5 തിരിയിട്ട വിളക്ക് തെളിയിക്കാം, അതായത് ഭദ്രദീപം തെളിയിക്കാം. സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ തെളിയിക്കുന്നത് അപ്രകാരം തെളിയിക്കാം. ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കുന്നവർ അപ്രകാരം വിളക്ക് തെളിയിക്കൂ. ഒരു താലത്തിൽ അഥവാ ഒരു തട്ടിലാണ് എങ്കിലും അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് എങ്കിലും നിങ്ങൾക്ക് ഈ വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കാം. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ഉത്തമം. എന്നാൽ അത് മുൻപ് ഉപയോഗിച്ചതാകുവാൻ പാടുള്ളതല്ല. അതിനാൽ പുതിയത് വാങ്ങുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ പൂജ ആവശ്യത്തിന് ഉപയോഗിച്ചതാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് എങ്കിൽ പുതിയത് വാങ്ങുന്നതാണ് ഉത്തമം. ആവശ്യമായിട്ടുള്ളത് അല്പം നെയ്യാണ്, ഒരു ചെറിയ പാക്കറ്റ് നെയ്യ്. അതോടൊപ്പം ശർക്കരയും പാലും പനിനീരും ഭഗവാന് ഇന്നേ ദിവസം സമർപ്പിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ 108 ജപിക്കുന്നത് പെട്ടെന്ന് ഫലസിദ്ധി വന്നു ചേരുവാൻ സഹായകരമാണ്. ഇപ്രകാരം സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും മുരുക ക്ഷേത്രത്തിലും, അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രം അഥവാ മുരുക ക്ഷേത്രത്തിലാണ് എങ്കിലും കാളി ക്ഷേത്രത്തിലാണ് എങ്കിലും ദർശനം നടത്താം. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഇന്നേ ദിവസം പ്രത്യേകമായും നിങ്ങൾ ദർശനം നടത്തേണ്ടതായിട്ടുണ്ട്.
ഇന്നേ ദിവസം ദർശനം നടത്തുമ്പോൾ നിങ്ങൾക്ക് നടത്താൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതും പെട്ടെന്ന് ഫലസിദ്ധി നൽകുന്നതും ഇന്നേ ദിവസം നടത്തേണ്ടതുമായ വഴിപാടാണ്. അതിൽ ആദ്യത്തേത് ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുക. ശത്രുദോഷങ്ങൾ അനുഭവപ്പെടുന്നവരാണ് എങ്കിൽ അത് നീങ്ങാനായും സകല ഐശ്വര്യങ്ങളും, അതായത് തടസ്സപ്പെട്ടു നിൽക്കുന്ന ആ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോടൊപ്പം ദേവിക്ക് ഏറെ പ്രിയപ്പെട്ടതായ നെയ്വിളക്ക് ഇന്നേ ദിവസം നിങ്ങൾ തെളിയിക്കണം. അതായത് നെയ്വിളക്ക് ദേവിക്ക് സമർപ്പിക്കണം. അതോടൊപ്പം ആരാണോ ആ കുടുംബത്തിൽ ഏറ്റവും പ്രയാസം അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഗൃഹനാഥയുടെയോ ഗൃഹനാഥന്റെയോ പേരിൽ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കണം. ചെമ്പരത്തിമാല ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അത് വീടുകളിലാണ് എങ്കിലും ഉത്തമമാണ്. വീടുകളിൽ ദേവിയുടെ ചിത്രമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തിമാല വീടുകളിലും ചാർത്താം. അതായത് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ ഇപ്രകാരം ചാർത്തുന്നതും ഇന്നേ ദിവസം ഉത്തമമാണ്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ, ഈ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ ഉദ്ദിഷ്ടകാര്യസിദ്ധിയാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. ഇന്നേ ദിവസം ഭക്തിപൂർവം അമ്മയെ നിങ്ങൾ ആരാധിച്ചാൽ, ഉപാസിച്ചാൽ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന് നിസ്സംശയം പറയാം. അനുഗ്രഹം വന്നു ചേരും. ഇനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ആയുരാരോഗ്യം വന്നു ചേരുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത് അലട്ടുന്നു എങ്കിൽ അത് ഒഴിവാക്കുവാനും ഈ വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം നിങ്ങൾക്ക് നടത്താം, ഏറ്റവും ഉത്തമമാണ്. അതോടൊപ്പം നിങ്ങൾക്ക് മുതിർന്നവരുടെയും അല്ലെങ്കിൽ കുട്ടികളുടെയും സ്വഭാവ ശുദ്ധിക്കും അവരുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. അവർക്ക് ഉയർച്ച വന്നു ചേരുന്നതിന് സർവ ഐശ്വര്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം ഇനി ജപിക്കേണ്ടതായ മന്ത്രങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രം ജപിക്കണം. ആർത്തവമുള്ളവരും അതേപോലെ പുലവാലായ്മ ഉള്ളവരും ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല.
ഇന്നേ ദിവസം പ്രത്യേകിച്ചും ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് എങ്കിൽ ഏറ്റവും വിശേഷം. ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കാം, കൂടുതൽ ഉത്തമമാണ് എന്ന് പറയാം. ഇന്നേ ദിവസം ചുവന്ന വസ്ത്രം ധരിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന കുങ്കുമമോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമോ അണിഞ്ഞുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. പ്രഭാതവേളയിലോ അല്ലെങ്കിൽ രാവിലെ വിളക്ക് തെളിയിക്കുമ്പോഴോ സന്ധ്യാവേളയിലോ അല്ലെങ്കിൽ രാത്രി എപ്പോഴാണോ നിങ്ങൾ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ ഭഗവാൻ നിങ്ങളെ അല്ലെങ്കിൽ ദേവി അനുഗ്രഹിച്ചിട്ടുള്ളത്, ആ സമയം നിങ്ങൾ കേൾക്കുന്നതായ സമയത്താണ് എങ്കിലും ഈ മന്ത്രം ജപിക്കാം. കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം എവിടെയാണോ ശാന്തമായി ഇരിക്കുവാൻ സാധിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഭദ്രകാളി ദേവിയെയും മുരുകസ്വാമിയെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രജപം നടത്താം. 108 ജപിക്കുന്നതാണ് ഉത്തമം. ഇനി ഒട്ടും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 21 തവണ ജപിക്കാം. മന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ആദ്യത്തെ മന്ത്രം ഭദ്രകാളി ദേവിയുമായി ബന്ധപ്പെട്ട മന്ത്രമാണ്. ഓം ക്രീം കാളികായേ നമഃ. ഭദ്രകാളി ദേവിയുടെ മൂലമന്ത്രമാണ്. 108 തന്നെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. ഓം ക്രീം കാളികായേ നമഃ. ഓം ക്രീം കാളികായേ നമഃ. ഓം ക്രീം കാളികായേ നമഃ. ഓം ക്രീം കാളികായേ നമഃ എന്നാണ്. ഇനി ഇന്നേ ദിവസം രാവിലെ ജപിക്കുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ പകൽ സമയം ജപിക്കുവാൻ സാധിക്കുന്ന മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. രാത്രി ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല, പ്രത്യേകം ഓർക്കുക. 108 ജപിക്കാം. സാധിക്കാത്തവരാണ് എങ്കിൽ 21 തവണ ജപിക്കാം. മന്ത്രം ഇപ്രകാരമാണ്. ഓം കാളികായേ വിദ്മഹേ ശ്മശാനവാസിന്യേ ധീമഹി തന്നോ ഘോര പ്രചോദയാത് എന്നാണ്. ഓം കാളികായേ വിദ്മഹേ ശ്മശാനവാസിന്യേ ധീമഹി തന്നോ ഘോര പ്രചോദയാത് എന്നാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ഇന്നേ ദിവസം 108 തന്നെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പരാമർശിക്കാനായി പോകുന്നത് ഭദ്രകാളിപ്പത്ത് എന്ന ഭദ്രകാളി ദേവിയുടെ പ്രധാനപ്പെട്ട മന്ത്രമാണ്.
ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യമാണ്. നിത്യവും ജപിക്കുവാൻ സാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കുന്നില്ല എങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. ഇന്നേ ദിവസം ഈ മന്ത്രജപം കേൾക്കുവാൻ സാധിക്കുന്നത് പോലും അത്രമേൽ വിശേഷമാണ്, പ്രത്യേകിച്ചും രാത്രി സമയത്ത്. ഇന്നേ ദിവസം രാത്രി ഈ മന്ത്രം കേൾക്കുവാൻ സാധിക്കുന്നത് പുണ്യമാണ്. ജപിക്കാൻ സാധിക്കുന്നു എങ്കിൽ അതിലും വിശേഷം. മന്ത്രം ഇപ്രകാരമാണ്, അഥവാ ഭദ്രകാളിപ്പത്ത് ഇപ്രകാരമാകുന്നു. കണ്ടേ കാളി മഹാകാളി കാളനീരഥവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ധാന വൗഗനിഷൂധേനെ ദീനരക്ഷണേ ദക്ഷേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രേ സൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീഭദ്രകാളി നമോസ്തുതേ. മഹേശ്വരപ്രധേ ദേവി മഹാത്രിപുര സുന്ദരി മഹാവീര്യേ മഹേശി ശ്രീഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപരായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീഭദ്രകാളി നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചശൽ പീഠരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യേ ധാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മാഭി വന്ദ്യേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി ഭക്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം ശ്രീഭദ്രകാളിയേ നമഃ എന്നാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ സർവൈശ്വര്യം, കേൾക്കുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ടതായ മന്ത്രം ദേവിയുമായി ബന്ധപ്പെട്ട മന്ത്രം തന്നെയാണ്. ഈ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾക്ക് 108 ജപിക്കാം. സാധിക്കാത്തവരാണ് എങ്കിൽ 21 തവണയാണ് എങ്കിലും ജപിക്കാം. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്നാണ്. ഓം ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ ഓം ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ, ഓം ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്നാണ്. ഏവർക്കും ജപിക്കുവാൻ സാധിക്കുന്ന ലളിതമായ മന്ത്രം കൂടിയാണ്. ഇനി പരാമർശിക്കാനായി പോകുന്നത് ഇന്നേ ദിവസം ജപിക്കേണ്ട മുരുക മന്ത്രങ്ങളെക്കുറിച്ചാണ്. ഏവർക്കും എളുപ്പത്തിൽ ജപിക്കുവാൻ സാധിക്കുന്ന ചില മന്ത്രങ്ങൾ പരാമർശിക്കാം. ഈ മന്ത്രങ്ങൾ 108 ജപിക്കാം. സാധിക്കുന്നില്ല എങ്കിൽ 21 തവണയാണ് എങ്കിലും ജപിക്കാം. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം വജദ്ഭുവേ നമഃ, ഓം വജദ്ഭുവേ നമഃ ഭഗവാന്റെ മൂലമന്ത്രമാണ്. കൂടാതെ ഓം സം സുബ്രഹ്മണ്യായ നമഃ, ഓം സം സുബ്രഹ്മണ്യായ നമഃ, ഓം സം സുബ്രഹ്മണ്യായ നമഃ, ഓം ഷൺമുഖായ നമഃ, ഓം ശരവണ ഭവ നമഃ, ഓം ശരവണ ഭവ നമഃ, ഓം ശരവണ ഭവ നമഃ. ഈ മന്ത്രങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് 108 ജപിക്കാം. സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സാധിക്കുന്നവർ ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം, അത് അർദ്ധരാത്രിയാണ് എങ്കിലും തീർച്ചയായും ഈ മന്ത്രങ്ങൾ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സർവ ഐശ്വര്യം തന്നെയാണ് ഫലം.